malankara ഓർത്തഡോക്സ് സഭയിലെ അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും ഏറ്റവും ഭയഭക്തിയോടും ആദരവോടും അനുഷ്ഠിക്കുകയും ഏറ്റവും വിശുദ്ധമായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്ന ബലിയർപ്പണമാണ് വിശുദ്ധ കുർബാന. ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. കുർബാന അർപ്പിക്കുന്ന പുരോഹിതൻ അതിനുവേണ്ടി ഒരുങ്ങണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. കുർബാനയർപ്പണത്തിന്റെ തലേന്ന് സന്ധ്യ മുതലുള്ള പ്രാർത്ഥനകൾ നടത്തിയാണ് അതിന്റെ ഒരുക്കം ആരംഭിക്കുന്നത്. എന്നാൽ ഒരുക്കമില്ലാതെ തലേന്ന് രാത്രി ട്രെയിൻ കയറി രാവിലെ പള്ളിയിലെത്തി കോട്ടുവായിട്ട് മനസ്സും ശരീരവും ശുദ്ധിയില്ലാതെ വക്രത നിറഞ്ഞ മനസ്സോടെ കുർബാനയർപ്പിക്കുന്ന ബലി കർത്താവ് സ്വീകരിക്കുമോ? കുർബാനയെ വിശുദ്ധ കുർബാന എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് മറ്റു ജോലി പോലെയുള്ള ഒരു ജോലിയല്ല, ഒരു ശുശ്രൂഷയാണ്. അങ്ങനെ ആദരവില്ലാതെ, ബഹുമാനമില്ലാതെ, ശുദ്ധിയില്ലാതെ നേർച്ച പോലെ കുർബാന നടത്തുന്ന വൈദികനാണ് സഭയുടെ മദ്രാസ് ഭദ്രാസനത്തിലെ കോയമ്പത്തൂർ റീജിയനിലെ സേലം പള്ളിയിലുള്ളത്. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടുന്ന ഭയഭക്തി ആദരവുകൾ നൽകാതെ വൈദികൻ ആ ചുമതല അല്ലെങ്കിൽ ആ ശുശ്രൂഷയ്ക്ക് യോഗ്യനുമല്ല. അതുപോലെ ഒരു വൈദികൻ വിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് നൽകപ്പെടുമ്പോൾ ഒരു പക്ഷേ അത് കയ്യിൽ നിന്ന് പോയാൽ അതിന് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാനയെ വീണ്ടെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാതെ വീണ്ടെടുത്ത് ഉപേക്ഷിച്ചു പോകുന്നത് ശരിയായ നടപടിയല്ല. ഒരിക്കലും ആരും ചെയ്യാത്ത നടപടിയാണ്. അങ്ങനെ ചെയ്തുവെങ്കിൽ അദ്ദേഹത്തെ ശുശ്രൂഷകളിൽ നിന്നും ഒഴിച്ചു നിർത്തണം. അശ്രദ്ധയോടെ കുർബാന എടുത്താൽ അങ്ങനെ സംഭവിക്കും. ഇത് ഒരു തവണയല്ല, പലതവണ സംഭവിക്കുന്നു. വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ ചിലപ്പോൾ അബദ്ധത്തിൽ കുർബാന താഴെ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീണാൽ കയ്യിലിരിക്കുന്ന കർത്താവിന്റെ തിരുശരീരം തിരികെ ബലിപീഠത്തിൽ കൊണ്ടുവച്ചിട്ട് നിലത്തിരുന്ന് നാവ് കൊണ്ട് വേണം താഴെ വീണ കർത്താവിന്റെ തിരുശരീരം എടുക്കാൻ. കൈകൊണ്ട് പോലും ഒരിക്കലും എടുക്കാൻ പാടില്ല. അത്രയ്ക്ക് പരിപാവനമായി വിശ്വസിക്കുന്ന വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ഏത് കൊമ്പത്തെ വൈദികനായാലും അയാളെ മുടക്കുകയാണ് വേണ്ടത്. മുൻപ് സേലം പള്ളിയിലെ വൈദികനെ കുറിച്ച് ഒട്ടേറെ പരാതികൾ വന്നത് ഞങ്ങൾ തന്നെ പുറത്തുവിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച പ്രദക്ഷിണം തലകീഴായി നടത്തിയത് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ന്യായീകരിക്കാൻ കുറച്ച് വെട്ടുകിളികളെ കൊണ്ട് ഞങ്ങൾക്കെതിരെ കമന്റ് ഇടിപ്പിച്ചത് ഞങ്ങൾ അറിഞ്ഞിട്ടും മിണ്ടാതിരുന്നാൽ ഒരു ബലഹീനതയായി കാണരുത്. ഇടവകക്കാരുടെ കയ്യും കാലും പിടിച്ചാണ് കമന്റ് അടിച്ചത്. ഇപ്പോൾ ട്രാൻസ്ഫറായി. കഴിഞ്ഞ ആഴ്ച സെൻഡ് ഓഫും കൊടുത്തു. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോൾ ഭവന സന്ദർശനത്തിലാണ്. അമ്മച്ചിമാരെയും കൊച്ചമ്മമാരെയും വിളിച്ച് വീടുകൾ കയറിയിറങ്ങി പാരിതോഷികങ്ങൾ വാരിക്കൂട്ടുന്നതിന്റെ തിരക്കിലാണ്. പുതിയ പള്ളിയിലേക്ക് പോകുമ്പോൾ സാധനങ്ങളും പണവും കൊണ്ടുപോകാൻ കണ്ടെയ്നർ വാടകയ്ക്കെടുക്കാൻ നോക്കുകയാണെന്നാണ് ആ ഇടവകക്കാരൻ തന്നെ പറയുന്നത്. ചെറുപ്പക്കാരനായ ഈ വൈദികൻ വെറുമൊരു തൊഴിലായിട്ടാണോ വൈദികനായത് എന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ആ തൊഴിലിനോട് അല്പം നീതി പുലർത്തണ്ടേ? ഇതുപോലുള്ളവരാണ് ഓർത്തഡോക്സ് സഭയുടെ ശാപം. ഇനിയും ഇതുപോലെയുള്ള ആളുകളെ സെമിനാറുകളിൽ പഠിക്കാനെടുക്കരുത്. അല്പമെങ്കിലും ദൈവവിളിയുള്ള ആളുകളെ വേണം പഠിപ്പിച്ച് വൈദികനാക്കാൻ. ചെന്നൈ ഭദ്രാസനം നല്ലൊരു ഭദ്രാസനമാണ്. ഇങ്ങനെയൊക്കെയുള്ള വൈദികരാണ് ആ ഭദ്രാസനത്തെ പോലും മോശമാക്കുന്നത്.